ചരിത്രം തിരുത്തിക്കുറിച്ച് വമ്പൻ പ്രഖ്യാപനവുമായി ഇന്ത്യ. നയതന്ത്ര സഹകരണത്തിന്റെ ചരിത്രത്തിൽ പുതിയൊരധ്യായം എഴുതി ചേർത്തുകൊണ്ട് റഷ്യൻ ഫെഡറേഷനിലെ സുപ്രധാന നഗരങ്ങളിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ പുതിയ ഇന്ത്യൻ കോൺസുലേറ്റുകൾ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ ഗവൺമെന്റ് മേധാവികളുടെ കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കാനും ഡിസംബറിൽ നടക്കാനിരിക്കുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിനുള്ള ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനുമായി റഷ്യയിലെത്തിയ വേളയിലായിരുന്നു ഈ സുപ്രധാന പ്രഖ്യാപനം. റഷ്യയിലെ എംബസിക്കും സെന്റ് പീറ്റേഴ്സ്ബർഗിലും വ്ളാഡിവോസ്റ്റോക്കിലുമുള്ള നിലവിലെ കോൺസുലേറ്റുകൾക്ക് പുറമെ ഇന്ത്യയുടെ നയതന്ത്ര സാന്നിധ്യം യൂറോപ്പ്, ലാറ്റിൻ അമേരിക്ക, കരീബിയൻ എന്നിവിടങ്ങളിലേക്ക് വികസിപ്പിക്കുന്നതിനുള്ള വിപുലമായ നീക്കത്തിന്റെ ഭാഗമാണിത്. കോൺസുലേറ്റുകൾ തുറക്കുന്നത് ഇന്ത്യയിലെയും റഷ്യയിലെയും വ്യവസായങ്ങൾ തമ്മിലുള്ള സാങ്കേതിക, ശാസ്ത്രീയ, സാമ്പത്തിക, വ്യാപാര സഹകരണം പ്രാപ്തമാക്കുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനും ഒരു പ്രചോദനം നൽകും, ഡോക്ടർ എസ് ജയശങ്കർ പറഞ്ഞതാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം അടുത്ത തലത്തിലേക്ക് ഉയർത്താനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയാണ് ഈ നടപടി വ്യക്തമാക്കുന്നത്.